Hello, welcome back to Shamnaz vibes. ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രാവിലെ ഷാലുവിനെ മദ്രസയിൽ പറഞ്ഞേക്കാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് മദ്രസയിൽ പോകാനായിട്ട്. അപ്പോൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒൻപതരക്കാണ് കേട്ടോ മദ്രസ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് നായ്ക്കളുടെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദൂരം അവൻ്റെ കൂടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീട്ടിലേക്ക് കടന്നിട്ട് അങ്ങനെയാണ് കേട്ടോ അവൻ മദ്രസയിൽ പോകാറ്. വരുമ്പോഴും ആ വീട്ടിൽ വന്നിട്ടുണ്ടെച്ചെങ്കിൽ അവിടുന്ന് ആ ചേച്ചി ഇങ്ങോട്ട് ആക്കി കൊടുക്കും. അവന് പറഞ്ഞ് അയച്ചതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിൽ കയറി. അപ്പോൾ തലേന്ന് ഞാൻ പച്ചരിയും പിന്നെ ഈസ്റ്റും നാളികേരമൊക്കെ കൂടിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ഏഴേക്കാലൊക്കെ ആകുമ്പോൾ ഉമ്മ അത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഈസി ആയിട്ടുള്ള ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. പെട്ടെന്ന് പറഞ്ഞാൽ തലേന്ന് അരിയൊന്ന് കുതിർത്ത് വെക്കണമെന്നേ ഉള്ളൂ. രാവിലെ അരി അരച്ചാൽ മതി കേട്ടോ. അരി അരച്ച് വെച്ചാൽ നമുക്കൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വെള്ളപ്പം റെഡിയായിട്ട് കിട്ടും. ചൂടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടും. അതല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് മാവ് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങൾ ഉപയോഗിക്കുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ തിളപ്പിക്കില്ലേ, അതല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കും. അതല്ലെങ്കിൽ ഓവന് കുറച്ച് നേരം ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു ഓവൻ്റെ ഉള്ളിൽ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടിൽ പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് നാളികേരം ചിരകിയത്, പിന്നെ ഒരു കാൽ കപ്പോളം ചോറ്, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഓപ്ഷനിലാണ്, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ട് തലേന്ന് രാത്രി കിടക്കാൻ നേരത്ത് കുതിർത്ത് വെക്കുക. തലേ പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് സെയിം വെള്ളത്തിൽ തന്നെ നമുക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അരമണിക്കൂർ കൊണ്ട് തന്നെ നന്നായി പൊന്തിക്കിട്ടും, ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ആ ഒരു ടിപ്പൊക്കെ ഒന്ന് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല തണുത്ത കാലാവസ്ഥ എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ആയി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ അടുപ്പൊക്കെ കത്തിക്കുകയെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാനൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒന്നര സവാള എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മുളക് പൊടിയും. ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം സുർക്കയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. അതിന് ശേഷം ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം ഈ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും കേട്ടോ. ഒരു മഞ്ഞ കളറായി കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നമ്മൾ ഇഡ്ഡലിയിൽക്കായാലും ദോശയിൽക്കായാലും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ഉള്ള അതിൽക്കായാലും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയും എരിവും ഒക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ നമുക്കതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അരച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ ഈ ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി പറഞ്ഞില്ലേ, ഒരു കപ്പ് പച്ചരിയാണ് ചേർത്തിരിക്കണതെന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ഏഴ് വെള്ളപ്പമൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അത് മതി. കാരണം ഞാനും ഉമ്മയും ഇച്ചു ഷാലു മാത്രമേ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. ഉപ്പിയും അനിയനൊന്നും എല്ലാ ദിവസവും വീട്ടിലുണ്ടാവാറില്ല രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ അവർ വൈകുന്നേരമല്ലേ വരുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അളവൊക്കെ ഒന്ന് ഡബിളാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ടേബിളിലൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ രാവിലത്തെ ടാബ്ലറ്റ് കഴിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിക്കാണ്ട്, അപ്പോൾ ഭക്ഷണത്തിന് മുൻപ് കഴിക്കേണ്ടതല്ലേ. അപ്പോൾ ഞാൻ വേഗം ചായക്കുള്ളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ചാ ടാബ്ലറ്റൊക്കെ എടുത്ത് കഴിക്കുകയാണ്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കിയ ചമ്മന്തി ഇതേ, പിന്നെ ഉമ്മ ചട്നി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് വെള്ളപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മി രണ്ടെണ്ണം എടുക്കും, പിന്നെ അതേപോലെ തന്നെ മക്കൾ ഓരോന്നേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഏഴെണ്ണം മതി. നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പഞ്ചസാര ചേർക്കാനുള്ളവർ ചേർത്തോളൂ കേട്ടോ. കാരണം ഇവിടെ ഞാൻ മക്കൾക്ക് ഉണ്ടാക്കണത് നല്ല നൈസായിട്ടുള്ള വെള്ളപ്പം ഉണ്ടാക്കുക. കാരണം അവർക്ക് വെള്ളപ്പം വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദോശ പോലത്തെ വെള്ളപ്പമാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ അതിൽ ഒരു ലൈറ്റ് മധുരക്കൂടി വന്നു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. എപ്പോഴും നമുക്ക് വെള്ളപ്പത്തിന് ഒരു ലൈറ്റ് മധുരം ഉണ്ടാവുമല്ലോ, അതല്ല അതിലൊരു ടേസ്റ്റ് വരിക. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞു. ചായ കുടിക്കൽ കഴിഞ്ഞപ്പോഴാണ് ഇതേ നമുക്ക് നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ചൂടൊക്കെ ആയിട്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അതിൽ ഒരു മഴയൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ മഴ. മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ പിന്നെ സിറ്റ് ഔട്ടൊന്ന് അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ്. നേരത്തെ മഴയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ പിന്നെ ഒന്ന് ആവി പിടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. രാവിലെ മുതലേ എനിക്കൊരു പനിയുടെ ലക്ഷണമുണ്ട്. അപ്പോൾ മൂക്കൊക്കെ നല്ല രീതിക്ക് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊണ്ടൊക്കെ നല്ല നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് ആവി പിടിച്ചു. ഈ മൂക്കടഞ്ഞാൽ തന്നെ ശ്വാസം മുട്ടൽ പോലെ അങ്ങോട്ട് വരുള്ളൂ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഭയങ്കര കിതപ്പും ശ്വാസം മുട്ടലും ഒക്കെ ആയിട്ടിങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ആവി പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരത്തിന് കുറച്ചൊരു സുഖം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ആവി പിടിച്ചു. അപ്പോൾ സാധാ വെള്ളം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ആവി പിടിക്കുന്നത്.
പിന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അത് ആ ഒരു ആവി പിടിക്കണ ഒരു പാത്രം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ ആവി പിടിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അകമൊക്കെ ഒന്ന് അടിച്ചു വരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. പിന്നെ എല്ലാ ദിവസമൊന്നും തുടക്കാറില്ല, രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ആയിട്ട് തുടക്കാറുള്ളൂ. പിന്നെ വെള്ള ടൈലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചളി ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയുകയും ചെയ്യും. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഒരു ശ്രദ്ധിക്കണോണ്ട് തന്നെ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് തുടച്ചാൽ മതി. പിന്നെ മക്കളൊക്കെ ആകുമ്പോഴാണ് കേട്ടോ, മക്കൾ ഈ മഴയൊക്കെ പെയ്യാന്നുണ്ടെച്ചെങ്കിൽ പിന്നെ അവർ മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ചെരുപ്പ് നേരെ സിറ്റ് ഔട്ടിലാണ് കൂടുന്നുണ്ട്. അപ്പോൾ പിന്നെ സിറ്റ് ഔട്ട് ഇടയ്ക്കിടയ്ക്ക് അടിച്ചുവാരി തുടക്കേണ്ട അവസ്ഥയാണ് വരും. അകമൊക്കെ ആകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാതെ നമുക്കൊരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ തുടച്ചാൽ മതി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഷാലു മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വാതിലിൻ്റെ മറവിൽ നിന്നിട്ട് ചിക്കൻ തന്നത്. ചിക്കൻ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. പിന്നെ ഇന്നിവിടെ ഉള്ളി സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സാമ്പാർ അല്ലെങ്കിൽ മോരുകറി വെക്കുന്ന ദിവസമൊക്കെ അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കണമെന്ന് കണ്ടപ്പോൾ ഞാൻ ചിക്കൻ വിളിച്ച് പറഞ്ഞതാണ്. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷം അതൊന്ന് കഴുകിയെടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇനി കുളിക്കാൻ പോവാണ്. അപ്പോൾ ഇനി ഉച്ചയാവണതിൻ്റെ മുന്നേ കുളിക്കണം, എന്നാലേ തല ഒന്ന് കഴുകാൻ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം തല കഴുകിയിട്ടുണ്ട് വെച്ചെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാക്കിയിട്ടാണ് കുളിക്കുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ വീണ്ടും ഇതേ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേനും ഉമ്മ അന്ന് മത്തിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മത്തി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മത്തി മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നതിന് ശേഷം ചിക്കന് മസാല തേച്ച് വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടതാണ് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് മിക്സ് ചെയ്താണ്. കറിവേപ്പില ഇടുമ്പോൾ ഒരു എന്താ അത് വറുത്തെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ലൊക്കെ അല്ലേ. അപ്പോൾ രണ്ടിലും കറിവേപ്പില ഇട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം ഞാൻ ചിക്കനാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ചിക്കൻ മതി. പിന്നെ ഉപ്പ വരുമ്പോഴാണ് കേട്ടോ പിന്നെ മീനിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഉപ്പ അനിയനും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വരിക. അപ്പോൾ പിന്നെ രാത്രിയിലേക്കാണ് അവർക്ക് ഫുഡ് വേണ്ടി വരുള്ളൂ. മിക്കവാറും ദിവസം അവർ പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് വരും കേട്ടോ. പിന്നെ ഞായറാഴ്ച ദിവസമൊക്കെയാണ് അവർക്ക് പുറത്തുനിന്ന് ഫുഡ് കിട്ടാതിരിക്കുക. അപ്പോൾ അന്നത്തെ ദിവസം പിന്നെ വീട്ടിൽ നിന്ന് വന്ന് ചോറ് കഴിക്കും. അവരെത്താൻ തന്നെ ഒരു മൂന്നരയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വന്നിട്ട് പിന്നെ ഒരു ചോറൊക്കെ കഴിക്കാറ്. പിന്നെ തലേന്നത്തെ ചോറ് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങളതാണ് കേട്ടോ കഴിക്കുക. പിന്നെ ഞാൻ ചിക്കനിലേക്ക് കുറച്ച് മസാല ഇവിടെ നിന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ചാറ് വറ്റൽമുളക്, ആറ് വറ്റൽമുളക് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചും കുറച്ച് കറിവേപ്പിലയും പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് പെരിഞ്ചീരകവും ചേർക്കാം കേട്ടോ. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറുത്തതിൻ്റെ മുകളിലിടാൻ കുറച്ച് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ പിഴിയാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ വെച്ചിട്ടുള്ളത്. ചിക്കനൊക്കെ ഇവിടെ നല്ല രീതിക്ക് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. അപ്പം ഞാൻ കുറച്ചാണ് കേട്ടോ വറുത്തെടുക്കുന്നുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ആ ചിക്കൻ്റെ പകുതി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു മസാല ഇല്ലേ, അത് കുറച്ച് എണ്ണയിൽ നന്നായിട്ട് മൊരിയിച്ചിട്ട് ഈ ചിക്കൻ്റെ മുകളിലേക്ക് ആ ചൂടോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളി സാമ്പാറുണ്ട്, പിന്നെ പയറുപ്പേരി, ചിക്കൻ വറുത്തത്, പപ്പടം, അച്ചാറ്, നാരങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാം കൊണ്ടും എൻ്റെ ഫേവറേറ്റ് ഐറ്റംസാണ് കേട്ടോ ഒക്കെ ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാമ്പാറിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതും പിന്നെ അതുപോലെ തന്നെ പയറുപ്പേരിയും അച്ചാറും പപ്പടവും ഒക്കെ കൂടിയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ. അത് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ഇത്ര എടുക്കാറില്ല, കുറച്ചേ കഴിക്കുള്ളൂ ഉച്ചയ്ക്ക്. പക്ഷേ ഇന്ന് കുറച്ച് അധികം എടുത്തു. അങ്ങനെ ഞാനും ഉമ്മയും ഇച്ചും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ പോയി കിടന്നു. ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഉള്ളിൽ നല്ല രീതിക്ക് ഇങ്ങനെ എന്താ പറയുക, പനി പിടിച്ച പോലെ കേട്ടോ. അങ്ങനെ എന്താ ഒരു നീര് ഇറങ്ങണ പോലെ ഇങ്ങനെ നമുക്ക് തലയിൽ നിന്ന് ഇങ്ങനെ ഒരു ഇറക്കമുണ്ടാവില്ലേ, ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ തൊണ്ട നല്ല രീതിക്ക് ഡ്രൈ ആയിട്ട് ചുമച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ച് വാങ്ങിയതാണെന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ നിക്കാഹിൻ്റെ. ആ നിക്കാഹ് കഴിഞ്ഞ് വന്നിട്ട് ഞാനൊരു ആറു മണിയാവുന്ന സമയത്ത് തല നനച്ച് കുളിച്ചു കേട്ടോ. സാധാരണ ഞാൻ ആ സമയത്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ മേല് കഴുകുക ചെയ്യാറുള്ളൂ, തല നനക്കാറില്ല. അപ്പോൾ അന്ന് ഞാൻ മുല്ലപ്പൂ വെച്ചതുകൊണ്ട് തന്നെ ആ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് നമുക്ക് തലയിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ മുടിയുടെ മീതെ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തല നനച്ച് കുളിച്ചു. അതാണ് നമുക്ക് പണി കിട്ടിയത് കേട്ടോ. എനിക്ക് ആ മുല്ലപ്പൂവിൻ്റെ സ്മെല്ലിരുന്ന് കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ തലവേദന തുടങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനന്ന് തല നനച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് നമുക്ക് ഇരട്ടിക്കായിട്ടുള്ള ഒരു പണി കിട്ടി. നല്ല അടിപൊളിയായിട്ടുള്ള ചുമയും കഫക്കെട്ടും ഒക്കെ കൂട്ടിയിട്ടാണ്ട് ഒരുമിച്ച് വന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു അബി പുറത്ത് പോയി വരുന്ന സമയത്ത് പൊരിക്കടി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പഴത്തിൻ്റെയാണ്. അപ്പോൾ അതും കൂടിയിട്ട് കഴിച്ചു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉപ്പ ചക്ക എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ മാർക്കറ്റിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഉപ്പ പിന്നെ പോയിട്ട് കുറച്ച് ചക്ക എടുത്തതാണ് കേട്ടോ. ഈ വീടുകളിൽ നിന്ന് പോയിട്ട് നമുക്ക് ഒന്നിച്ചിങ്ങനെ ഓരോ പ്ലാവ് എടുത്തിട്ട് അതിൻ്റെ മുകളിലുള്ള ചക്കൊക്കെ തന്നെ വെട്ടിയിറക്കും. അതിന് ശേഷം അത് വീ കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് മാർക്കറ്റിൽ പോകുമ്പോൾ കൊണ്ടുപോകും കേട്ടോ. അവിടെ തമിഴ്നാട്ടിലൊക്കെ ചക്കക്ക് ഭയങ്കര ഡിമാൻഡല്ലേ. അപ്പോൾ അവിടെ ചെന്നാൽ ഒന്നെങ്കിൽ നമ്മൾ കടക്കാരങ്ങനെ വാങ്ങിക്കും, അതല്ലെങ്കിൽ ചിപ്സ് ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ അവർ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറിയ വണ്ടിയിൽ പോയിട്ട് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ വണ്ടിയിലേക്ക് അവർ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ വണ്ടിയായിട്ടാണ് അവർ മാർക്കറ്റിൽ പോവാറ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ നമുക്ക് ഉച്ചയ്ക്കിൽ തന്നെയായിരുന്നു കേട്ടോ ചോറും സാമ്പാറും പിന്നെ പയറുപ്പേരിയും പിന്നെ ചിക്കൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ രാത്രിയിലേക്ക് ഫ്രൈ ചെയ്തു കേട്ടോ. മസാല ഒന്നും ആക്കാൻ വേണ്ടി നിന്നില്ല.
പിന്നെ ഉപ്പിയും മക്കളും അബിയൊക്കെ പിന്നെ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അബി ബീഫ് കഴിക്കാത്തതുകൊണ്ട് തന്നെ അവനക്ക് ചിക്കൻ കറിയൊക്കെ ആയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും ഉമ്മയും ചോറും ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. പിന്നെ ചോറിൽ കറി കൂടുതൽ കാണാനില്ലേ, എനിക്ക് സാമ്പാറാകുമ്പോൾ എനിക്ക് കുറച്ച് കൂടുതലായിട്ട് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് കറി ഒഴിച്ചതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മളൊരു ഒൻപതേകാലൊക്കെ ആകുമ്പോഴത്തേനും കിടക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാനിപ്പോൾ കുറച്ച് നേരത്തോടെ കിടക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഉറങ്ങി കിട്ടാൻ എന്തായാലും പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആവും. അങ്ങനെ റൂമിൽ ചെന്ന സമയത്താണ് പുതിയ കുറച്ച് ആൾക്കാരെ റൂമിൽ കണ്ടത്. ഉമ്മ ദേ ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ട് ഒന്ന് ഉണങ്ങി ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അത് ഫാൻ്റെ കാറ്റത്ത് കൊടുന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ അതൊക്കെ കണ്ടത്. ഒപ്പാടിയും ഷാലുവിൻ്റെ ഷർട്ടുണ്ട്, ഷാലുവിൻ്റെ ബനിയനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ തന്നെ ആവില്ല അവസ്ഥ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye.